പുലർച്ചെ 3 മണിക്ക് തിരുനട തുറന്നത് മുതൽ ആയിരക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് കലിയുഗ വരദനെ ദർശിച്ച് ദർശനം സായൂജ്യമടഞ്ഞ് മലയിറങ്ങുന്നത്. പമ്പയിൽ നിന്നും കൂട്ടമായും ഒറ്റയ്ക്കുമുള്ള ഭക്തരുടെ ഒഴുക്കാണ് സന്നിധാനത്തേക്ക് ഇന്ന് അനുഭവപ്പെടുന്നത്. വിവരങ്ങളുമായി സന്നിധാനത്ത് നിന്നും നിതിൻ പ്രഭാകർ ചെയ്യുന്നുണ്ട്. നിതിൻ, അവധി ദിവസങ്ങളാണ്, ഇനിയും തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും അവിടെ ഒരുക്കിയിട്ടുണ്ടോ? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
സന്നിധാനത്ത് ഇന്നും നാളെയും വലിയ തരത്തിലുള്ള ഭക്തജന തിരക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കാരണം രണ്ട് അവധി ദിവസങ്ങളാണ്. കൂടുതൽ ഭക്തർ ഇവിടേക്ക് എത്തിയാൽ അല്ലെങ്കിൽ സന്നിധാനത്തും പരിസരത്തും തിരക്കുണ്ടായാൽ അതിനെ നിയന്ത്രിക്കേണ്ട കാര്യങ്ങളെല്ലാം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇതിനകം നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഇന്ന് പുലർച്ചെ 3 മണിക്ക് നട തുറന്നത് മുതൽ ഭക്തരുടെ ഒരു വലിയ ഒഴുക്ക് തന്നെ സന്നിധാനത്തേക്കുണ്ട്. പക്ഷേ നടപ്പന്തലിലും 18-ാം പടിക്ക് താഴെയുമൊന്നും അധിക സമയം ഇവർക്ക് കാത്തു നിൽക്കേണ്ടി വരുന്നില്ല. ആളുകളെ ഘട്ടം ഘട്ടമായി 18-ാം പടി കയറ്റി പെട്ടെന്ന് തന്നെ അയ്യപ്പ ദർശനത്തിനുള്ള അവസരം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെയുള്ള വലിയ തിരക്ക് സന്നിധാനത്ത് കാണുന്നില്ലെങ്കിലും സാമാന്യം ഭേദപ്പെട്ട തിരക്ക് തന്നെയാണ് ഇന്നും അനുഭവിക്കുന്നത്. ആതിര.